എറണാകുളം വേളാങ്കണ്ണി ട്രെയിനിൽ കോച്ചുകൾ കൂട്ടുന്നു. പുനലൂർ ചെങ്കോട്ടപ്പാതയിൽ ട്രെയിനുകളിലെ കോച്ചുകളുടെ എണ്ണം കൂട്ടാൻ റെയിൽവേ അനുമതി നൽകിയ ശേഷം കോച്ച് കൂട്ടുന്ന ആദ്യ ട്രെയിനാണിത്. രണ്ട് തേർഡ് എസി കോച്ചുകളും രണ്ട് സ്ലീപ്പർ കോച്ചുകളുമാണ് വേളാങ്കണ്ണി ട്രെയിനിൽ കൂട്ടുന്നത്. ഇതോടെ കോച്ചുകളുടെ എണ്ണം 18 ആകും. എറണാകുളത്ത് നിന്നുള്ള സർവീസിൽ ശനിയാഴ്ച മുതൽ 18 കോച്ചുകൾ ഉണ്ടാവും. എറണാകുളത്ത് നിന്നുള്ള സർവീസിൽ ശനിയാഴ്ച മുതൽ 18 കോച്ചുകൾ ഉണ്ടാകും. സെക്കൻഡ് എസി 1, തേർഡ് എസി 4, sleeper 9, general second 2, SLR 2 എന്നിങ്ങനെയാണ് കോച്ചുകൾ ഉണ്ടാകുക. എറണാകുളത്ത് നിന്നും തിങ്കൾ, ശനി ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് 1 മണിക്ക് പുറപ്പെട്ട് പിറ്റേ ദിവസം രാവിലെ 4:45-ന് വേളാങ്കണ്ണിയിൽ എത്തിച്ചേരും. ട്രെയിൻ ചൊവ്വ, ഞായർ ദിവസങ്ങളിൽ വൈകിട്ട് 6:40-ന് പുറപ്പെട്ട് പിറ്റേ ദിവസം ഉച്ചയ്ക്ക് 11:40-ന് എറണാകുളത്തെത്തും. കോട്ടയം, കൊല്ലം, ചെങ്കോട്ട, കാരൈക്കുടി വഴിയാണ് സർവീസ്. വേനലവധിയായതിനാൽ ഈ നാല് കമ്പാർട്ട്മെന്റ് കൂട്ടിയത് യാത്രക്കാർക്ക് ഏറെ ആശ്വാസമാണ്. നിരവധി പേർ കോട്ടയം, ചങ്ങനാശ്ശേരി, തിരുവല്ല, ചെങ്ങന്നൂർ, കായംകുളം, കരുനാഗപ്പള്ളി, കൊല്ലം എന്നീ സ്ഥലങ്ങളിൽ നിന്നുള്ളവർ ടിക്കറ്റ് കിട്ടാതെ വെയിറ്റിംഗ് ലിസ്റ്റിലാണ് ഉള്ളത്. ഇപ്പോൾ നാല് കമ്പാർട്ട്മെന്റ് കൂട്ടിയതിനാൽ വേളാങ്കണ്ണി, നാഗൂർ, കാരയ്ക്കൽ എന്നിവിടങ്ങളിൽ നിന്ന് പുണ്യക്ഷേത്രങ്ങളിലേക്ക് പോകാൻ നിരവധി പേരാണ് യാത്രയ്ക്കായി നിൽക്കുന്നത്. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.